നാടകപ്രേമികളെ ആസ്വാദനത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വൈക്കം മാളവികയുടെ ജീവിതത്തിന് ഒരു ആമുഖം എന്ന നാടകം. കോട്ടയത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് അതിമനോഹരമായ നാടകീയ മുഹൂർത്തങ്ങളിലൂടെ കാലത്തിനൊരു പുതിയ സന്ദേശം നൽകിയ മാളവികയുടെ നാടകം അരങ്ങേറിയത്. നീതിപീഠങ്ങളുടെ സാങ്കേതികത്വത്തിന് മുന്നിൽ നിലച്ചുപോകുന്ന മനുഷ്യത്വം ഇതിവൃത്തമാക്കിയ നാടകം കാലത്തിനൊരു പുതിയ സന്ദേശം നൽകുന്നതായിരുന്നു. പ്രദീപ് മാളവിക, കലവൂർ ബി സി, രഞ്ജിത്ത് വൈക്കം, വേണു, സജി, ലതിക വേണു, പ്രിയ എന്നിവരാണ് നാടകത്തിലെ പ്രധാന വേഷങ്ങൾ അഭിനയിച്ചത്. മുഹാദ് വെമ്പായമാണ് നാടകരചന നിർവഹിച്ചത്. രാധാകൃഷ്ണൻ കുന്നുംപുറത്തിൻ്റെതാണ് ഗാനങ്ങൾ.
ആരുടെ കൂടെ?
ഫ്രണ്ട്സിന്റെ കൂടെ.
ഏത് ഫ്രണ്ട്സ്? പേരില്ലടാ.
അച്ഛൻ, ഞാനൊരു സിനിമയ്ക്ക് പോയതാ. അച്ഛൻ ഒരുമാതിരി പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ.
അവനൊരു സിനിമയ്ക്ക് പോയതാണ്.
സുലു, നിന്നോടല്ലേ ഇടയ്ക്ക് കയറി സംസാരിക്കരുതെന്ന് പറഞ്ഞത്? പറയടാ. നിനക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയാം. ഏതോ ഒരു പെങ്കൊച്ചിന്റെ കൂടെ.
എന്റെ ശാസ്താവേ!
അവളെയും ബൈക്കിന്റെ പിന്നിലിരുത്തി ഇവൻ സിനിമയ്ക്ക് പോയിരിക്കുന്നു. ആരാണ് അവൾ?
ആരാടാ അത്? എടാ, അത് ആരാണെന്ന്?
എടാ, നിന്നെ പഠിക്കാനാണോ പ്രേമിക്കാനാണോ കോളേജിൽ വിടുന്നത്?
പ്രേമോ? കരിവണ്ടിനെ പോലെ ഇരിക്കുന്ന ഈ ശരീരത്തിനോടോ? എടാ ചെറുക്കാ,
കത്തിയും കത്രികയും പിടിച്ച് കടവും വിലയും മേടിച്ച് നിന്നെയൊക്കെ കോളേജിൽ വിടുന്നത് കണ്ട അവളുമാരുടെ കൂട്ടത്തിൽ കറങ്ങി നടക്കാനാണോ എന്ന്.
നേരാണോടാ? എടാ, നീ വേണമെന്നാ.
അവളെനിക്കിഷ്ടമാ. അവൾക്കും.
മക്കളെ രായ, എടാ പിള്ളേർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ നമുക്കിതങ്ങോട്ട് നടത്തി കൊടുക്കണം, നടത്തി കൊടുക്കണം. എടാ ചെറുക്കാ, മൊട്ടേന്ന് വിഴുന്നില്ല, അതിനു മുമ്പേ പ്രേമവും കല്യാണവും ഒക്കെ.
കേവലമാചാര നൂലുകളെല്ലാം പഴകിപ്പോയി. കെട്ടി നിർത്താൻ കഴിയാത്ത ദുർബലപ്പെട്ട ചരടിൽ ജനത നിൽക്ക. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെത്താൻ. മാറ്റൊലി കൊണ്ടീ മൊഴി തന്നെ സർവ കാറ്റിരമ്പുന്നിന്നു കേരളത്തിൽ.